സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള മൂന്നാമത്തെ T20 മത്സരത്തിലും സഞ്ജു വിശ്വനാഥ് സാംസണിന് അവസരം കിട്ടാതിരുന്നതോടുകൂടി വെള്ളം കൊടുത്തു തീർക്കാൻ ഇനിയും സഞ്ജുവിന്റെ ജീവിതം ബാക്കിയെന്നൊക്കെ പറഞ്ഞ് ട്രോളുകൾ മെഴുകി വെക്കാമെങ്കിൽ പോലും വളരെ കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ അജണ്ടയോടുകൂടി തന്നെയാണ് ഇന്നത്തെ മത്സരത്തിൽ നിന്നും സഞ്ജു വിശ്വനാഥ് സാംസണെ മാറ്റി നിർത്തിയത്. കാരണം ഇന്നത്തെ മത്സരത്തിൽ സഞ്ജു സാംസണ് അവസരം ലഭിക്കുകയും ഇൻ സച്ച് എ കേസ് സഞ്ജു വളരെ മനോഹരമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ 2 സെഞ്ചുറി ഉള്ളതുകൊണ്ട് തന്നെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ മനോഹരമായിട്ടുള്ള ട്രാക്ക് റെക്കോർഡ് തന്നെയാണ് സഞ്ജുവിനുള്ളത്. കഴിഞ്ഞ 10 T20 മത്സരങ്ങൾക്കിടയിൽ നിന്നും 2 സെഞ്ചുറികൾ നേടിയിട്ടുള്ള ഒരു താരത്തിനെ ഇത്രയും നാൾ പുറത്തിരുത്തിയതിന് അവർ മറുപടി പറയേണ്ടി വരും. ഇന്നത്തെ മത്സരത്തിൽ സഞ്ജു കളിക്കുകയും നന്നായി പെർഫോം ചെയ്യുകയും ചെയ്തിരുന്നെങ്കിൽ നിലവിലെ T20 ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവിന്റെയും വൈസ് ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലിന്റെയും സ്ഥാനം ചോദ്യം ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലായിരുന്നു. ചോദ്യം ചെയ്യപ്പെടും എന്ന് മാത്രമല്ല, മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ രണ്ടെണ്ണത്തിനെയും ചവിട്ടി പുറത്താക്കേണ്ടി വരും. ഇത് ഇൻഡയറക്റ്റ് ആയിട്ട് ഗൗതം ഗംഭീറിനെയും സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള അജിത് അഗാർക്കറിനെയും ബാധിക്കും. ഇന്നത്തെ മത്സരത്തിൽ സഞ്ജു കളിച്ച് പെർഫോം ചെയ്തിരുന്നെങ്കിൽ 4 പേരുടെ ഇരിപ്പിടങ്ങൾ ഇളകുമായിരുന്നു. ഇതുകൊണ്ട് തന്നെ തങ്ങളുടെ സേഫ് ഹെവൻ കൂടി നോക്കിയിട്ടാണ് ഇവരെ 4 പേരെയും സേഫ് ആക്കാൻ വേണ്ടിയിട്ട് സഞ്ജുവിനെ അവഗണിച്ചത്. T20 ലോകകപ്പിൽ ഇന്നത്തെ മത്സരത്തിൽ നന്നായി പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ സഞ്ജുവിനെ യാതൊരു വിധത്തിലുള്ള ഡിസ്കഷൻസും ഇല്ലാതെ ടീമിൽ എടുക്കേണ്ടതാണ്. ഇനി ഗംഭീറിന്റെ തന്ത്രങ്ങൾ എന്തായിരിക്കും എന്നത് കാത്തിരുന്ന് കാണണം. T20 ലോകകപ്പിനുള്ള ടീമിൽ സഞ്ജു വിശ്വനാഥ് സാംസൺ ഉണ്ടായിരിക്കുമോ ഇല്ലയോ എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. സഞ്ജുവിനെ ഇങ്ങനെ നിരന്തരം അവഗണിക്കുന്നത് ഇന്നത്തെ മത്സരത്തിൽ സഞ്ജു പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ അത് പലരുടെയും തലകൾ ഉരുളാനുള്ള കാരണമായി മാറും എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കിയ പൊളിറ്റിക്കൽ അജണ്ടയായിരുന്നു സഞ്ജു വിശ്വനാഥ് സാംസണിനെ ഇന്ന് പുറത്താക്കിയത്.